VS ഇതാ അവസാനമായി തൻ്റെ വീട്ടിലേക്ക്, ആലപ്പുഴയിലെ വീട്ടിലേക്ക് എത്തുകയാണ്. ഇരുവശവും ആളുകൾ തിങ്ങി നിറഞ്ഞിരിക്കുന്നു. നേതാക്കളെല്ലാം നേരത്തെ അഭിലാഷ് തന്നെ സൂചിപ്പിച്ച പോലെ PK Kunhalikutty അടക്കമുള്ള നേതാക്കൾ ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ അവസാന ആ വരവിനായി കാത്തിരിക്കുകയാണ്. രാഷ്ട്രീയ യുദ്ധങ്ങൾ, സംഘർഷങ്ങൾ അതൊക്കെ പല വിധത്തിലുണ്ടാകും. പക്ഷേ അതിനപ്പുറത്തേക്കുള്ള മനുഷ്യ സൗഹൃദങ്ങൾ, മനുഷ്യ ബന്ധങ്ങൾ അതിൻ്റെ കൂടി പ്രതിഫലനമായി മാറുന്നുണ്ട്. നേരത്തെ രമേശ് ചെന്നിത്തല അടക്കമുള്ളവർ ഹരിപ്പാട് നിന്നുകൊണ്ട് ഈ വിലാപയാത്രയിൽ പങ്കുചേർന്ന് അദ്ദേഹത്തിന് അന്തിമോപചാരം അർപ്പിച്ചിരുന്നു. അങ്ങനെ രാഷ്ട്രീയ ഭേദമന്യേ അല്ലെങ്കിൽ പിൻകാലങ്ങളിൽ പിന്നിട്ടുപോയ പല തർക്കങ്ങളും രാഷ്ട്രീയ വാഗ്വാദങ്ങളും യുദ്ധങ്ങളും ഒക്കെ ഉണ്ട്. അതൊക്കെ എല്ലാവർക്കും അറിയാവുന്നതാണ്. പക്ഷെ അതൊക്കെ ആ രാഷ്ട്രീയ സാഹചര്യങ്ങളിൽ രൂപപ്പെട്ടു വരുന്നതാണ്. അതൊക്കെ മറ്റൊരു സ്ഥലത്ത് അല്ലെങ്കിൽ VS വിട പറയുന്ന വേളയിൽ ആ ചരിത്രത്തെയൊക്കെ മറന്നുകൊണ്ട് സ്നേഹത്തോടെ അല്ലെങ്കിൽ താൻ നിലനിന്ന പ്രത്യയശാസ്ത്രത്തിനും ചിന്താരീതിക്കുമൊക്കെ വേണ്ടി 100% ആത്മാർത്ഥമായി നിലകൊണ്ട ഒരു നേതാവിനോടുള്ള ആദരവും ബഹുമാനവും ഒക്കെയാണ് എല്ലാ രാഷ്ട്രീയ പാർട്ടി നേതാക്കളും അണികളും ഒക്കെ ഇപ്പോൾ VSനോട് പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇന്നലെ 2:20 തിരുവനന്തപുരത്ത് നിന്ന് തുടങ്ങിയ യാത്ര അത് ഇപ്പോൾ പോലും സമയം 12 മണി കഴിഞ്ഞിരിക്കുന്നു. 12:06 ആണ് ഇപ്പോഴത്തെ സമയം. ഇപ്പോഴാണ് ആലപ്പുഴയിലെ വീട്ടിലേക്ക് എത്തിച്ചേരുന്നത്. മുൻ തീരുമാനപ്രകാരം ഇന്ന് രാവിലെ മുതൽ തന്നെ ആലപ്പുഴ DC ഓഫീസിൽ പൊതുദർശനം ആരംഭിക്കേണ്ടതായിരുന്നു. പക്ഷേ ഇതാ വേലിക്കകത്ത് വീട്ടിലേക്ക് തന്നെ എത്തുന്നത് ഈ 12 മണി കഴിയുന്ന വേളയിലാണ്. അവിടെ അല്പസമയം അദ്ദേഹത്തിന്റെ വീട്ടിൽ അദ്ദേഹത്തെ അവസാനമായി ഒന്ന് കിടത്തിയ ശേഷം അവിടെ നിന്നും DC ഓഫീസിലേക്കും അവിടെ അരമണിക്കൂർ മാത്രമാണ് ഇപ്പോൾ പൊതുദർശനം തീരുമാനിച്ചിരിക്കുന്നത്. അതിനുശേഷം പോലീസ് റിക്രിയേഷൻ ക്ലബ് ഗ്രൗണ്ടിലേക്ക് കൂടി മൃതദേഹം എത്തിക്കും. അവിടെയും കുറച്ച് കൂടുതൽ ആളുകൾക്ക് അവിടെ പൊതുദർശനത്തിനുള്ള സൗകര്യമുണ്ടാകും. ശേഷമാണ് സംസ്കാര ചടങ്ങ് വലിയ ചുടുകാടിൽ നടക്കാനിരിക്കുന്നത്. വലിയ വികാരവായ്പോടുകൂടി തന്നെയാണ് VS Achuthanandan പ്രവർത്തകർ വിട ചൊല്ലുന്നത്. കുറിച്ച് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മളോട് അദ്ദേഹവുമായി ഏറ്റവും അടുത്ത് നിന്നവർ, അദ്ദേഹവുമായി എതിരിട്ട് നിന്നവർ ഒക്കെ പങ്കുവെച്ചു. അദ്ദേഹത്തിലെ അഴിമതി വിരുദ്ധ പ്രതിച്ഛായ, അഴിമതിക്കെതിരെ അദ്ദേഹം എടുത്ത നിലപാടുകൾ, പ്രകൃതി സംരക്ഷണത്തിന് അദ്ദേഹം എടുത്ത നിലപാടുകൾ, കർഷകരുടെ ഉന്നമനത്തിനായി അദ്ദേഹം എടുത്ത നിലപാടുകൾ, സ്ത്രീകളുടെ ക്ഷേമത്തിനായി അദ്ദേഹം എടുത്ത നിലപാടുകൾ, അങ്ങനെ പല വിധത്തിലുള്ള VSനെ കുറിച്ച് നമ്മൾ ഈ കഴിഞ്ഞ മണിക്കൂറുകളിൽ, കഴിഞ്ഞ ദിവസങ്ങളൊക്കെ ഇങ്ങനെ കേട്ടുകൊണ്ടേയിരിക്കുകയാണ്. ഒരുപക്ഷെ അദ്ദേഹം ഓർമ്മകളിൽ നിന്ന് മായുന്ന വേളയിൽ അദ്ദേഹം വളരെ ശാരീരികമായി വളരെ ദുർബലാവസ്ഥയിൽ പോയതിനു ശേഷവും ജനിച്ച കുട്ടികൾ പോലും, ഇന്ന് പിഞ്ചു കുട്ടികൾ പോലും VS എന്ന് ആവേശത്തോടെ പറയണമെങ്കിൽ അവരുടെ അച്ഛനമ്മമാർ VSനെ കുറിച്ച് അവർക്ക് പകർന്നു നൽകിയ പാഠങ്ങൾ, അത് ഒരു ധീരനായ നേതാവ് എങ്ങനെയാണ് സാധാരണ മനുഷ്യരെ, പാവപ്പെട്ടവരെ അഭിമാനത്തോടുകൂടി ജീവിക്കാൻ പ്രചോദിപ്പിച്ച അല്ലെങ്കിൽ കരുത്തു പകർന്ന ഒരു നേതാവ് എന്തായിരുന്നു, അതായിരുന്നു VS എന്ന് ആ പാഠങ്ങൾ കുഞ്ഞു മക്കളിൽ കൂടി പകർന്നു നൽകിയതിൻ്റെ പ്രതിഫലനമായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിൽ. ഇന്നലെ ഈ വിലാപയാത്രയിൽ ഇന്ന് രാവിലെയും മഴയത്തുപോലും റെയിൻകോട്ടിട്ട് അച്ഛൻ്റെ തോളിൽ കയറിയിരുന്ന VSനെ കാത്തു നിന്ന കുട്ടികളെ നമ്മൾ കണ്ടു. അങ്ങനെ പകർന്നു നൽകിയ, തലമുറകളിലേക്ക് പകർന്നു നൽകിയ ഒരു ചരിത്ര അനുഭവവും പാഠവുമാണ് VS എന്നതാണ് നമുക്ക് അറിയാവുന്നത്. അതിൻ്റെയൊക്കെ വലിയ ഒരു ഉദാഹരണമാണ് ഇവിടെ ഈ കൂടിയിരിക്കുന്ന ആയിരക്കണക്കിന് ആളുകൾ, വഴിയിലുടനീളം അദ്ദേഹത്തെ കാണാൻ ഇരച്ചെത്തിയ ആയിരക്കണക്കിന് ആളുകൾ. ഒരിക്കൽ അദ്ദേഹം പറഞ്ഞത്, അദ്ദേഹം കേരളത്തെ എത്രത്തോളം സ്നേഹിക്കുന്നു, പ്രകൃതിയെ എത്രത്തോളം സ്നേഹിക്കുന്നു എന്നതിൻ്റെ ഏറ്റവും ഉദാഹരണമായി പറയാവുന്ന കുറച്ച് വാക്കുകളാണ്. കേരളത്തെ സ്നേഹിക്കുന്നവർ അതിൻ്റെ അനന്യവും വൈവിധ്യവുമാർന്നതുമായ പ്രകൃതി സമ്പത്ത് സംരക്ഷിക്കാൻ രംഗത്തുണ്ടാകണം. സാധാരണക്കാരുടെ ജീവിത പ്രശ്നങ്ങളിൽ ഇടപെടുകയും അവരെ സംഘടിതരാക്കി പുരോഗതിയിലേക്ക് നയിക്കുകയും ചെയ്യുന്നതിനൊപ്പം ഓരോ രാഷ്ട്രീയ പ്രവർത്തകനും ഈ ഉൾക്കാഴ്ചയോടുകൂടി നിലനിൽക്കണം എന്നതായിരുന്നു VSന്റെ നിലപാട്. അതുതന്നെയാണ് നമുക്കറിയാവുന്നത്. കയ്യേറ്റങ്ങൾക്കെതിരെ അല്ലെങ്കിൽ തണ്ണീർത്തട നെൽവയൽ സംരക്ഷണത്തിന് വേണ്ടിയൊക്കെ VS എടുത്ത നിലപാടുകളൊക്കെ അദ്ദേഹത്തിൻ്റെ ഈ ഒരു ബോധ്യത്തിൻ്റെ ചുവട് പിടിച്ചായിരുന്നു. അതിൽ ഒരു ഇഞ്ച് പോലും അദ്ദേഹം പിന്നോട്ട് പോയിട്ടില്ല, പതറിയിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് തിങ്ങിക്കൂടിയ കർഷക തൊഴിലാളികൾ, മറ്റ് മേഖലകളിൽ ജോലി ചെയ്യുന്നവരൊക്കെ ഞങ്ങളുടെ നേതാവാണ്, ഞങ്ങളെ വഴി നയിച്ച നേതാവാണ് VS എന്ന് ആവേശപൂർവ്വം കണ്ടമിടറുമ്പോഴും ആവേശപൂർവ്വം തന്നെ മുദ്രാവാക്യം വിളികളുമായി കാത്തുനിന്നത്. അഭിലാഷ് മോഹൻ തുടരുന്നുണ്ട്. അഭിലാഷ്, ഇപ്പോൾ വീട്ടിൽ എത്ര സമയം പൊതുദർശനത്തിനൊരു സാഹചര്യം ഉണ്ടാകും? ഒരു അരമണിക്കൂറിനകം തന്നെ അവിടുന്ന് DC ഓഫീസിലേക്ക് കൊണ്ടുപോകുമോ?
സമയം കുറവേ ഉണ്ടാവുകയുള്ളൂ. പക്ഷേ ദിവീഷ്, ഒരു കാര്യമുള്ളത്, ആദ്യത്തെ 10 മിനിറ്റ് നേരം അത് കുടുംബാംഗങ്ങൾക്ക് മാത്രമുള്ള സമയമാണ്. VSന്റെ ഭാര്യ വസുമതിയും മകൾ ആശയും വീടിനകത്തുണ്ട്. ഒപ്പം അടുത്ത കുടുംബാംഗങ്ങളും ഉണ്ട്. അവർക്ക് അവസാനമായി VS വീട്ടിലേക്ക് എത്തുകയാണ്. അപ്പൊ അവർക്ക് അന്തിമോപചാരം അർപ്പിക്കാനുള്ള സമയമാണ് ആദ്യം. ആ സമയത്ത് വേറെ ആർക്കും പ്രവേശനം ഉണ്ടാവില്ല. വീടിനകത്തേക്ക് VSന്റെ ഭൗതിക ശരീരം കയറ്റും. അവിടെ അന്തിമോപചാരം അർപ്പിച്ചതിന് ശേഷം 10 മിനിറ്റിന് ശേഷം ഈ പന്തലിൽ, ഇവിടെ ഒരു പന്തലുണ്ട്, ഈ പന്തലിൽ തയ്യാറാക്കിയ പേടകത്തിലാണ് പൊതുദർശനം ഉണ്ടാവുക. ഇപ്പോ ഒരു വലിയ ക്യൂ ആയി ഇവിടെ ബാരിക്കേഡ് തിരിച്ചിട്ടുണ്ട്. ഈ ക്യൂവിന്റെ അങ്ങേ അറ്റം വരെയുള്ള ആളുകളെയും പൊതുദർശനത്തിന് അനുവദിച്ച ശേഷം മാത്രമേ ഇവിടെ നിന്ന് DC ഓഫീസിലേക്ക് മൃതദേഹം കൊണ്ടുപോകുമെന്ന് CPIM വ്യക്തമാക്കിയിട്ടുണ്ട്. കാരണം ഈ മനുഷ്യർ ഇന്നലെ രാത്രി, ഇന്നലെ വൈകുന്നേരം, ഇന്നലെ രാത്രി, ഇന്ന് പുലർച്ചെയൊക്കെ ആയിട്ട് വിവിധ വടക്കൻ ജില്ലകളിൽ നിന്നും മറ്റ് പല സ്ഥലങ്ങളിൽ നിന്നും എത്തിയ ആളുകളാണ്. അവരൊരു ഭക്ഷണം പോലും കഴിക്കാതെ ഒരുപാട് സമയമായി, 5-6 മണിക്കൂറായി അവർ ക്യൂ നിൽക്കുകയാണ്. അതിനു മുമ്പ് ഇന്നലെ വന്ന ആളുകൾ ഇവിടെ ഈ VSന്റെ വീടിന്റെ ചുറ്റും അവിടെ തമ്പടിച്ച് നിൽക്കുകയായിരുന്നു. അപ്പൊ അത്രയും മനുഷ്യർ 15-16 മണിക്കൂറുകൾ വരെ ഇതിനുവേണ്ടി കാത്തിരുന്ന മനുഷ്യരുണ്ട്. അപ്പൊ ആ മനുഷ്യരെ മുഴുവൻ അദ്ദേഹത്തെ ഒന്ന് കാണാൻ അനുവദിച്ചതിന് ശേഷം മാത്രമേ DC ഓഫീസിലേക്ക് കൊണ്ടുപോവുകയുള്ളൂ. DC ഓഫീസിലെ പൊതുദർശന സമയവും അതുപോലെ തന്നെ അതിനുശേഷമുള്ള പൊതുദർശന സമയവും ക്രമീകരിക്കാൻ ഇപ്പോൾ തീരുമാനിച്ചിട്ടുണ്ട്. പക്ഷേ ഇവിടെ ഈ വീട്ടിൽ ഉള്ള മുഴുവൻ ആളുകൾക്കും അദ്ദേഹത്തെ കാണാനുള്ള അവസരമുണ്ടാവും. ഇവിടെ ഈ ക്യൂവിലുള്ള അവസാന ആളും കണ്ടതിന് ശേഷം VSന്റെ മൃതദേഹം DC ഓഫീസിലേക്കാണ് കൊണ്ടുപോവുക, ആലപ്പുഴ ജില്ലാ കമ്മിറ്റി ഓഫീസിലേക്കാണ് കൊണ്ടുപോവുക. CPIM നിർദ്ദേശിക്കുന്ന ഒരു കാര്യം, പൊതുദർശനം, വിശാല പൊതുദർശനം ക്രമീകരിച്ചിരിക്കുന്നത് റിക്രിയേഷൻ ഗ്രൗണ്ടിലാണ്, ആലപ്പുഴ റിക്രിയേഷൻ ഗ്രൗണ്ടിലാണ്. പരമാവധി ആളുകൾ അങ്ങോട്ട് പോകണം. വീട്ടിലും ജില്ലാ കമ്മിറ്റി ഓഫീസിലും സ്ഥലപരിമിതിയുണ്ട്. ഇവിടെ ഇപ്പോൾ നമുക്ക് കാണാം, ഇവിടെ സ്ഥലപരിമിതിയുണ്ട്. എല്ലാവരും കൂടി ഇവിടേക്ക് വന്നാൽ അത് ബുദ്ധിമുട്ടുണ്ടാക്കും. അതുകൊണ്ട് പരമാവധി ആളുകൾ റിക്രിയേഷൻ ഗ്രൗണ്ടിൽ VSന് അന്തിമ അഞ്ജലി അർപ്പിക്കാൻ എത്തുക എന്നുള്ളതാണ് പാർട്ടി നിർദ്ദേശിച്ചിരുന്നത്. ഇപ്പോൾ വിലാപയാത്ര എത്തിക്കൊണ്ടിരിക്കുകയാണ്. വിലാപയാത്ര ഇപ്പോൾ ഈ വീടിന്റെ മുമ്പിലേക്ക് എത്തിക്കൊണ്ടിരിക്കുക. VSന്റെ വിലാപയാത്ര ഈ വീടിന്റെ ഗേറ്റിന് മുമ്പിലേക്ക് എത്തുകയാണ്. ഇതാ എല്ലാവരും കണ്ണേ കരളെ VS എന്ന മുദ്രാവാക്യം മുഴക്കി തുടങ്ങുന്നു. VSന്റെ ഭൗതിക ശരീരവും വഹിച്ചുകൊണ്ടുള്ള വിലാപയാത്ര വീട്ടിലേക്ക് കടന്നു വരികയാണ്. അങ്ങേ അറ്റത്ത് ആ വിലാപയാത്രയുടെ ഒരു സൂചന കണ്ടപ്പോൾ മുതൽ തന്നെ ഇവിടെ ആയിരം കണ്ഠങ്ങളിൽ നിന്ന് മുദ്രാവാക്യങ്ങൾ ഉയർന്നു കഴിഞ്ഞു. ജീവിക്കുന്നു ഞങ്ങളിലൂടെ എന്ന മുദ്രാവാക്യത്തിനിടയിലൂടെ അനേകം മനുഷ്യർക്കിടയിലൂടെ VS Achuthanandan.